ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വലിയ റഷും കാര്യങ്ങളില്ലാത്തൊരു സൺഡേ ആയിരുന്നു കേട്ടോ. വലിയ പ്രത്യേകിച്ച് കമ്മിറ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫ്രണ്ട്സ്, രണ്ട് ഫ്രണ്ട്സ് ഇവിടെ ഫോട്ടോസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ കെസി, അമൽ അവരിടക്ക് ഇങ്ങനെ വരാറുണ്ട്. വരുമ്പോൾ എന്നെ വിളിക്കും. അപ്പോൾ ഞാനായാലും ജോക്സനായാലും അവിടെ ചെന്ന് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യും, സൺഡേ ഫ്രീ ആയിട്ടുള്ള ടൈമിലൊക്കെ. അപ്പോൾ അതിൽ അമൽ എന്തോ ഒരു ക്രാഫ്റ്റ് വർക്ക്, Hoop Art പോലത്തെ ഒരു സെറ്റപ്പ് എനിക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായി. അത് കുറേ നാളായി ചെയ്ത് വെച്ചിട്ട്, അപ്പോൾ അത് തരാൻ വേണ്ടി കൂടിയാണ് വരുന്നത്. അപ്പോൾ ഒരു ഫോട്ടോ വെച്ചിൽ എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് മെസ്സേജ് ചെയ്ത്, അപ്പോൾ ഞാനതിൽ അങ്ങോട്ട് പോണേ. അപ്പോൾ ബാക്കി എന്താണ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ ദേ ഫോട്ടോച്ചിൽ എത്തിയിട്ടുണ്ട്. ഇവരാണ്, ഇതാണ് അമല. അമലയാണ് എനിക്ക് വേണ്ടി ഗിഫ്റ്റൊക്കെ റെഡി ആക്കിയിട്ടുള്ളത്. കെസിയ എന്നാ എനിക്ക് വേണ്ടി റെഡി ആക്കിയിട്ടുണ്ട്. ഓപ്പൺ ആക്കട്ടെ?
കൊള്ളാം.
തുറന്നു തുറന്നു.
എന്നെ കൊണ്ടാണ്
ആ അടിപൊളി. ഒന്ന് ഇങ്ങോട്ട് നീട്ടി പിടിച്ചത്.
എന്നെ തല കിട്ടാതിരിക്കാൻ പറ്റുമോ? ഇത് പൊക്കി വെക്കാം.
Sreeyesh Kochi ഫോട്ടോഗ്രാഫി.
അയ്യോ, ഇതൊക്കെ എഡിറ്റ് ചെയ്തെന്നാ
നല്ലൊരു സാധനം. എനിക്ക് നേരത്തെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായി. കുറേ നാൾ മുമ്പ് റെഡിയാക്കി വെച്ചല്ലേ? എത്ര നാളായി?
ഒരു 2-3 മാസമായി.
2-3 മാസമായി. എന്നിട്ട് ഇപ്പോഴാണ് തന്നത്.
ഇപ്പൊ ടൈം കിട്ടിയത്.
ഈ അമല ഇതേപോലത്തെ കുറേ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മറ്റേ പേജിൻ്റെ പേരെന്താ?
Curious embroidery, curious embroidery.
കേട്ടില്ല. ഞാൻ എന്തായാലും ലിങ്ക് കൊടുത്തേക്കാം.
എന്താണ്
എന്താ നാട്ടാടിയാ
അങ്ങനെ ജോബ്സൺ എത്തിയിരിക്കുന്നു.
എടാ, എന്നെ നിന്റെ ഡാഡിയല്ലടാ, എന്തിനാടാ?
എന്നെ കട്ട് ചെയ്തോളാം
ജോബ്സൺ ഉണ്ടെങ്കിൽ വൈറലാവണ്ടാ. നമ്മുടെ BA ഗ്രൂപ്പിൽ വൈറലാവണ്ടേ?
ദേ അമല എന്നെ അപമാനിക്കണം.
എടാ ആ സാധനം അങ്ങനെ തിണ്ടി ഉണ്ടാക്കി തന്ന സാധനമാണ്. അങ്ങനെ ഉണ്ടാക്കും പിടിച്ച് കറക്കൻ.
അതിനെന്താണ് റോപ്പ് കറക്റ്റ് സ്ട്രോങ് ആണോ നോക്കണ്ടേ നമ്മ. നീ അതൊന്ന് റെക്കോർഡ് ചെയ്ത്.
അല്ലെങ്കിൽ പൊട്ടി പോന്നോളൂ, വേറെ.
അങ്ങനത്തെ ആ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് ഞാൻ ഇപ്പോൾ തിരിച്ച് വീട്ടിൽ വന്ന് കയറുന്ന മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്തില്ല. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിച്ച് ചെയ്ത് തരണമല്ലോ ആ നൂല്, എന്തായാലും കൊള്ളാം. കാരണം ആ കുട്ടി അത്രയും എഫേർട്ട് എടുത്ത് നമുക്ക് ചെയ്ത് തന്നെ. അപ്പോൾ ഒരു ഡെയിലി എൻ്റെ വ്ളോഗിൽ എനിക്ക് ആഡ് ചെയ്യണമെന്ന്, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും ഈ വ്ളോഗിലില്ല, ജസ്റ്റ് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്തൊരു വീഡിയോ. എൻ്റെ ലൈഫിൽ തുടർന്ന് സംഭവിക്കുന്ന നല്ല നല്ല മൊമെൻറ്റ്സൊക്കെ ഞാൻ മാക്സിമം ക്യാപ്ചർ ചെയ്തൊരു വ്ളോഗ് രീതിയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Bye bye.